പറമ്പിൽ ഭഗവതി രക്ഷിക്കണേ.
അത് കരയാ?
അത് കരയൂല. അതാണ് മന്നാടിയാന്മാരുടെ മന്നാടിപുരം.
മന്നാടിയാന്മാരുടെ മാത്രമല്ല, ഞങ്ങൾ പോലീസുകാരും മന്നാടിപുരത്തുകാരാ. ഒന്ന് പോടോ, പറഞ്ഞ് പേടിപ്പിക്കാതെ.
അതിന് താനിപ്പോ പോലീസുകാരനാണോ?
അതേടോ, സസ്പെൻഷനിലാണെങ്കിലും പോലീസുകാരൻ എന്നും പോലീസുകാരനാ.
ഒന്നിച്ചാ അവര് ജനിച്ചത്. ആ ആനയ്ക്കും ആർച്ചെന്ന പേര്, അവൾക്കും ആ കൊമ്പന്റെ സ്വഭാവം തന്നെയാ.
താൻ വിസ്തരിക്കണ്ടോ?
ശരിയാവില്ലേ വക്കീലേ?
ഞാൻ ഏറ്റില്ലേ? വാദിച്ച് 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 അവളെ കൈ തരുമെന്ന്. എന്താ പോരെ?
മതി, അത് മതി വക്കീലേ. കോടതിയിൽ ആർച്ചയുടെ തോലുരിയണം. അവൾക്കെന്തെങ്കിലും മാനക്കേട് വന്നാ പിന്നെ അവളുടെ ആങ്ങളമാർ സഹിച്ചിരിക്കില്ല. അപ്പൊ അവന്മാര് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യും. അവരെ കൊണ്ടുള്ള ശല്യം ഒഴി. അങ്ങനെ ആർച്ച എനിക്ക് സ്വന്തമാകും.
കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു.
എവിടാണോ പുഴ കരയുന്നേ?
നാല് വക്കീലന്മാരുടെ ശവം വീണ ഈ പുഴ കരയല്ലാതെ പിന്നെ ചിരിക്കോ?
അയ്യോ, മന്നാടിയാന്മാർ. ഗജേന്ദ്ര മന്നാടിയാർ, വീരേന്ദ്ര മന്നാടിയാർ, നരേന്ദ്ര മന്നാടിയാർ. അയ്യോ, വഞ്ചി റിവേഴ്സ് പോട്ടോ. എന്റെ കേസ് വിളിച്ചാവോ? അയ്യോ,
കുമാരൻ എത്തിയല്ലോ.
വക്കീലിനെ വിളിക്കാൻ പോയിട്ട് നീ എന്താ ഒറ്റയ്ക്ക് വന്നത്? അയാൾ എവിടെ പോയി?
അയാൾ പോയി.
എങ്ങോട്ട് പോയി?
ജീവൻ കൊണ്ട് ഓടി.
ആരാ ഈ ജീവൻ? എന്തിനാ അയാളെ അങ്ങോട്ട് പോയത്?
അയാളെ റാഞ്ചി കുട്ടപ്പ.
ആര് റാഞ്ചി?
മന്നാടിയാന്മാര് റാഞ്ചി. അയ്യോ വക്കീലേ.
എവിടാ പൂമാരൻ? എന്റെ മന്നാടിയന്മാരുടെ പുന്നാര പെങ്ങക്ക് പൂ കൊടുത്ത അവളെന്റെ പെങ്ങളാ, ഇവരാങ്ങളമാരും. അവളെ തൊട്ട് കളിച്ചാൽ നിന്നെ ഞാൻ കോടതി കയറ്റും. കോടതി, സുപ്രീം കോടതി.
ഇനിയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കേട്ടോ, ഞങ്ങളാ ഇവിടുത്തെ കോടതി. ഈ മന്നാടിപുരം മണ്ണ് ഞങ്ങളുടേതാ. ഞങ്ങൾ ഇനിയും ഇവിടെ ഭരിക്കും.
പൊന്നാരപ്പെങ്ങളെ തൊട്ട് കളിക്കാൻ വന്നൊരു പട്ടി കരുതണ. ഇനി ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാടാ വക്കീലന്മാരെ.
വാടാ.
പെരുമത്തുടി കൊട്ടി വരുന്നേ, പുതുമക്കഥ പാടി വരുന്നേ, വരുന്നേ, പുതുമക്കഥ പാടി വരുന്നേ. ഇടവഴിയും നടവഴിയും നാടെല്ലാം പാടിയുണർത്തി, പതിരെല്ലാം പാറ്റിയെറിഞ്ഞേ കതിരെല്ലാം കൂടിയെടുത്തേ. പെരുമത്തുടി കൊട്ടി വരുന്നേ, പുതുമക്കഥ പാടി വരുന്നേ.
മന്നാടിക്കോയിക്കൽ തറവാട്ടിലെ പൊന്നാങ്ങളമാർക്ക് പൊന്നും കുടം പോലെ പെങ്ങളാർച്ച. കുന്നത്തെ കൊന്ന പൂവല്ലവൾ, കസ്തൂരി മഞ്ഞൾ മുറിച്ചതുമല്ല, കൽക്കണ്ടമല്ല, കരിക്കല്ല, നീലക്കരിമ്പല്ല, കൂമ്പല്ല, മുള്ളുമുരിക്കിന്റെ മൂർച്ചനാവിൽ കല്ലുളിത്താന്ത മുനകൾ കണ്ണിൽ.
ആ ആ.
പെരുമത്തൊടി കൊട്ടി വരുന്നേ, പുതുമക്കഥ പാടി വരുന്നേ. തറവാട്ടിലിന്ദ്രന്മാരൊത്തുകൂടി ഉറുമിക്കു വായ്ത്തല തേച്ചുകൂട്ടി കൊല്ലും കൊലയ്ക്കും കളമൊരുക്കി വെല്ലുവിളിച്ചവർ നിന്നുപോലും നല്ല നാടിൻ്റെ കണ്ണീരു വീൺ നനഞ്ഞു പോലും ചോരയ്ക്കു ചോര പരന്നൊഴുകി നാടും നഗരവും തേങ്ങി പോലും നന്മ തുടി കേട്ടുണർന്നു വായോ മന്നാടി ദേശമുണർന്നു വായോ.
തുള്ളിക്കാൻ പോയിട്ട് തുള്ളിക്കൊണ്ടു നിൽക്കുന്നു. മന്നാടിയാന്മാരെ അടക്കാൻ കഴിയില്ലെങ്കിൽ നീ എന്തിനാ കാക്കിട്ട് കിടക്കുന്നേ?
മാമ പിന്നെ കാവ്യാണ് ഇട്ടിരിക്കുന്നേ. അല്ല, ആനയ്ക്കാവാത്തത് അണ്ണാനാവോ മാമ?
ഇല്ല, അണ്ണാമാർക്ക് കഴിയൂടാ മരുമോനെ. ഇനി മന്നാടിപുരത്ത് രണ്ട് പോലീസ് വേണ്ട. ഒന്നുകിൽ നമ്മള്, അല്ലെങ്കിൽ മന്നാടിയാർ പോലീസ്.
ഇങ്ങനെ പോയാ മന്നാടി പോലീസ് മതിയെന്നാ പറയുന്നേ.
ആര് പറഞ്ഞു? ആ മന്നാടിയാർ പെണ്ണ. അവൾ ആരെ? ഇവിടുത്തെ രാജകുമാരിയാ. അവളെ പേടിച്ച് മന്നാടിപുരത്ത് ആണുങ്ങൾക്ക് വഴി നടക്കാൻ വയ്യെന്നായി. അവളെയും അവളുടെ ആങ്ങളമാരെയും മടക്കിയിട്ട് എസ് ഐ പരമഞ്ഞ് വീട്ടിലേക്കുള്ളൂ.
എന്നാ മാമിയോട് ചെന്ന് പറയട്ടെ മാമനെ മറന്നേക്കാൻ.
ഏ,
ഏമാനെ, ഏമാനെ, ആർച്ച വരണ്ടു.
ആർച്ച തരേണ്ടത് ഇവിടെയാണോ പറയുന്നേ?
തരണ്ടതല്ല, വരണ്ടു.
അവള് വരേണ്ടതിന് നമ്മളെന്ത് വേണം?
മാമ വരേണ്ടത് അവളല്ല, മന്നാടിയന്മാരുടെ ആർച്ചാന്ന കൊമ്പനാനയാ.
ഏ, മതി. മന്നാടി അമ്മാരകത്താക്കാൻ ഇത് മതി. ആദ്യം ആന, പിന്നെ ആനയുടെ ഉടമ ഗജേന്ദ്ര മന്നാടിയാർ.